എന്റെ ശബ്ദം കേൾക്കുന്ന നാനാജാതി മതസ്ഥരായിട്ടുള്ള സഹോദരങ്ങളെ, ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്,ഞങ്ങൾ മതപരിവർത്തനം നടത്തുന്നവരല്ല, പിന്നെയോ ക്രിസ്തുവിനെ കാട്ടിക്കൊടുക്കുന്നവർ. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നടക്കുവാനായിട്ട്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടക്കുവാനായിട്ട്, മരണത്തിൽ നിന്ന് അമർത്യതയിലേക്ക് കടന്നു പോകുവാനായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിനെ അനുധാവനം ചെയ്യണമോ വേണ്ട എന്നുള്ളത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ആ വ്യക്തി സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നത് കൊണ്ടാണ് ഈ ഭാരതത്തിൽ ഇന്നും ക്രൈസ്തവര് 3% താഴെയായിട്ട് നിൽക്കുന്നത്. ഈ സമർപ്പിതരെ പീഡിപ്പിക്കപ്പെടുന്നതിനെ കാണുമ്പോൾ പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പോയ കാലത്തിന്റെ ഗതകാല സ്മരണകളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ വീണ്ടും ഈ പാവപ്പെട്ടവർ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളപ്പെടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ത് വില കൊടുത്തും ഈ പാവപ്പെട്ടവരെ സമൂഹത്തിന്റെ മുന്നിൽ നിലയിലേക്ക്, മുന്നാമ്പുറങ്ങളിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഭാരതത്തിലെ ക്രൈസ്തവരുണ്ട്, ഭാരതത്തിലെ സമർപ്പിതരുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനും ആഹ്വാനം ചെയ്യുവാനല്ലാതെ മാറി നിന്ന് കണ്ണുനീരൊഴുക്കി വിലപിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി കിട്ടിയാലും നേരെ നിന്ന് ഞങ്ങൾ പറയും, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്. ആ ദൈവം നസ്രനായ യേശു ക്രിസ്തുവാണ്. ആ ക്രിസ്തു പഠിപ്പിച്ച വഴികളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, സുവിശേഷം പകർന്നു കൊടുക്കുന്ന ജീവിതത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിന് ഞങ്ങൾ പൗരോഹിത്യം സ്വീകരിക്കും, സമർപ്പിത ജീവിതം സ്വീകരിക്കും, കുടുംബജീവിതം സ്വീകരിക്കും, ഏകസ്ഥ ജീവിതം സ്വീകരിക്കും. ഞങ്ങൾ ഏത് സ്വീകരിച്ചാലും ഞങ്ങൾ കാട്ടിക്കൊടുക്കുന്നത് ക്രിസ്തുവിനെയാണ്.